ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ അടിപൊളി കിടുക്കാച്ചി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. അപ്പോൾ മുഖം വെളുക്കാനും നല്ല തിളക്കമുള്ളതാക്കാനും പാടുകൾ ഇന്നലെ ചെയ്തത് നല്ല പാടുകളൊക്കെ മാറ്റാനുള്ള ടിപ്പാണ് ഇന്നലെ നമ്മൾ ചെയ്തത്. കറുത്ത പാടുകളൊക്കെ അത് ഓടിപ്പോയിക്കോളും പാടൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യണേ ഇതുമാതിരിയുള്ള കുഞ്ഞു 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 ടിപ്പുകൾ. അപ്പോഴെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇന്നും നമ്മൾ എടുത്തേക്കുന്നത്. നമ്മുടെ ആ കുഞ്ഞടുക്കളയെ തപ്പിയാൽ മതി, നമുക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് സുപ്പുവിനോട് റിസൾട്ടൊക്കെ പറയണം. വിളിച്ചറിയിക്കുന്നവരങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോഴിന്നും നമുക്ക് നമ്മുടെ ആ ടിപ്പൊക്കെ അങ്ങോട്ട് ചെയ്താലോ. ദേ ഇന്ന് സാമ്പാറിനകത്ത് നമ്മൾ ഒരു തക്കാളിക്കൂട്ടനെ ഇട്ടില്ല കേട്ടോ. സത്യം, ഇന്ന് നമ്മുടെ വീട്ടിൽ സാമ്പാറായിരുന്നു. അപ്പോഴിന്ന് നമ്മൾ ആ സാമ്പാറിലൊക്കെ ഇവൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. ബാക്കി ഞാൻ പുളി ഒഴിഞ്ഞു പുളി പിഴിഞ്ഞൊഴിച്ചു കേട്ടോ, ഒരെണ്ണം ഇട്ട് കൊടുത്തു. അപ്പോൾ ഇവൻ്റെ ഒരു കുറവ് ഇന്ന് നമ്മുടെ ആ സാമ്പാറിനുണ്ട് കൂട്ടുകാരെ. അപ്പോഴതേ ആ തക്കാളിക്കുട്ടനെ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇനിയാണ് പരിപാടി നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ഇവനെ നമ്മളിങ്ങനെ ഒന്ന് കുത്തണം കേട്ടോ. നീരൊക്കെ ഒന്ന് വന്നോട്ടെ, ഒന്ന് കുത്തിയിട്ട് നല്ല നീരുള്ളതാണ് കേട്ടോ. അപ്പോഴതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കെന്താണ്, മഞ്ഞൾപ്പൊടി. ഇതൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടോ? കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ച് ഒരു പിഞ്ച് ഒരു നുള്ളെന്നൊക്കെ പറയത്തില്ലേ, ആ അതെടുക്കുക. എന്നിട്ട് നമ്മുടെ പാത്രത്തിലോട്ട് കൊട്ടിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ദേ ഇവനെ ഇതിനകത്തോട്ട് അങ്ങോട്ട് മുക്കുക. നമ്മൾ മുഖത്ത് നന്നായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. നല്ല കളർ കിട്ടാൻ നല്ലതാണ് കേട്ടോ. മുഖത്തിന് പാടുകളൊക്കെ മാറിപ്പോവും. ഇത് നന്നായിട്ടിങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊള്ളുക. ഇടയ്ക്കൊന്ന് നമ്മളിങ്ങനെ ഞെക്കി ഒന്ന് കൊടുക്കണം കേട്ടോ, എന്നാലേ നീര് വരത്തുള്ളൂ. നമ്മുടെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഒരെണ്ണമൊന്നും വേണ്ട, ഒരു തക്കാളിയൊന്നും വേണ്ട കേട്ടോ. ഒരു അരമുറി തക്കാളിൻ്റെ ഒരു ഇത് മതി നമുക്ക്.
നല്ല നീരുള്ളതാട്ടോ, നീരുള്ള തക്കാളിയാണ്. തക്കാളി പോലെ ആവട്ടെ നമ്മുടെ മുഖമല്ലേ. നമുക്ക് എന്നും ഇതൊക്കെ ചെയ്യാം കേട്ടോ. എന്നും നമുക്കിതൊക്കെ ചെയ്യാവുന്ന ടിപ്പുകളാണ്. ചെയ്യുന്നവരൊരുപാട് ആൾക്കാർ കാണും കേട്ടോ. ഇപ്പോൾ തുടർച്ചയായിട്ടൊക്കെ നിങ്ങളിങ്ങനെ ചെയ്തു കൊള്ളൂ. ആരും നിങ്ങളെ ഓടിക്കുകയോ ഓടിച്ച് അടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. മോക്കുരുവിൻ്റെ പാടൊക്കെ ഉള്ളിടത്തെ നന്നായിട്ട് നിങ്ങൾ ഉരസി കൊടുക്കണം കേട്ടോ ഇത്. പിന്നെ പഴയതൊക്കെ ഇട്ട് ചെയ്തോളൂ. മഞ്ഞളിൻ്റെ ഇതേ ഇങ്ങോട്ട് നമ്മുടെ ഡ്രസ്സിലോട്ടൊക്കെ വീഴാതെ പഴയതൊക്കെ ഇട്ട് ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. അങ്ങോട്ട് കളറൊക്കെ അങ്ങോട്ട് വരട്ടെന്നേ മുഖത്ത്. കവിളൊക്കെ അങ്ങോട്ട് തക്കാളി പോലെ മെനഞ്ഞാണ് ഞാൻ പറഞ്ഞത്. തക്കാളി പോലെ അല്ല സൂപ്പു, ആപ്പിള് പോലെ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ്. തക്കാളിയെങ്കിൽ തക്കാളി, ആപ്പിളെങ്കിൽ ആപ്പിൾ, എന്തെങ്കിലുമൊക്കെ ആയി തീരും കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്താൽ. കഴുത്തിലും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും ഇത്രയും കൂടെ മഞ്ഞളുണ്ട്, അത് ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇത്രയും സമയം നിങ്ങൾ ഇരിക്കുമോ? ഇല്ല, നിങ്ങൾ എപ്പോഴേ പോയി കാണും എനിക്കറിയാം, നന്നായിട്ടറിയാം എപ്പോഴേ നിങ്ങൾ പോയെന്ന്. പോകാത്തവരൊക്കെ കൈ പൊക്കിക്കേ ഒന്ന്. അപ്പോഴിത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും, കുറഞ്ഞത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തിട്ടൊക്കെ വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് നമുക്ക് മുഖം കഴുകാം കേട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. ഇങ്ങനെ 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 ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മുടെ തക്കാളിക്കുട്ടന് ഒരു പരുവാകുകയും ചെയ്തു.
അവനൊരു പരുവായി കേട്ടോ. ഞാനിട്ട് ഉരച്ചൊരച്ച് ഒരു പരുവായി. ആ ഇനി നമുക്ക് തോല് മാത്രമേ ഉള്ളൂ കേട്ടോ, അതങ്ങ് പോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചേക്കാം, മുഖം അങ്ങോട്ട് പിടിക്കട്ടെ മുഖത്തോട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് വരാം കേട്ടോ. ഞാൻ ഒരുപാട് മഞ്ഞളങ്ങ് എടുത്തില്ല കേട്ടോ, ഒത്തിരി മഞ്ഞളായി എൻ്റെ മുഖത്ത് നന്നായിട്ടത് അറിയാൻ പറ്റും. ഇച്ചിരി ഇട്ടാൽ തന്നെ നന്നായിട്ട് അറിയാം. പിന്നെ ഒത്തിരി വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കണം ഇത് മാറാൻ. അപ്പോൾ നമുക്ക് കഴിയട്ടൊക്കെ വരാം കേട്ടോ. കിടു റിസൾട്ട് തരുന്ന നല്ലൊരു പായ്ക്കാണ്. നല്ല നിറമൊക്കെ കിട്ടും കേട്ടോ. നല്ല നിറം കിട്ടാൻ നല്ലതാണ്. അപ്പോഴും നിങ്ങളും പരീക്ഷിച്ച് നോക്കി. അപ്പോഴും നമ്മൾ പോയിട്ടൊക്കെ വരാം കേട്ടോ, കഴിയിട്ടൊക്കെ വരാം. അങ്ങനെ ദാ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നു. നിങ്ങൾക്കിത് കുളിക്കുന്നതിന് മുന്നേ ചെയ്യാം, കുളിച്ച് കഴിഞ്ഞതിന് ശേഷം. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്, നിങ്ങൾക്ക് വിട്ടു തന്നേക്കുന്നു. അപ്പോഴേ തുടർച്ചയായിട്ടൊക്കെ ചെയ്താൽ നമ്മുടെ മഞ്ഞളിൻ്റെ ഒരു ഉപയോഗം തുടർച്ചയായിട്ടൊക്കെ ചെയ്താൽ നല്ല കളറ് കിട്ടും മുഖത്താണെങ്കിൽ. നമ്മുടെ കൈകളിൽ ഇങ്ങനെ നമ്മൾ ഉരಸಿ കൊടുത്താൽ നല്ലതായിട്ട് കളറൊക്കെ കിട്ടും, മുഖക്കുരുവിൻ്റെ പാടൊക്കെ മാറും കേട്ടോ. ഇച്ചിരി മഞ്ഞ കളറുണ്ടോ എനിക്ക്? ഈ സാരമില്ല. അപ്പോഴെനിക്ക് ഒരു തുള്ളി ഇട്ടാലും നന്നായിട്ട് മുഖത്ത് അറി. ഇനി നന്നായിട്ട് വെള്ളം കോരി ഒഴിച്ച് മുഖം നന്നായിട്ട് കഴുകിയാലേ ഇത് മാറത്തുള്ളൂ കേട്ടോ. പക്ഷേ നല്ല കിടിലനൊരു അടിപൊളി ഒരു സൂത്രമാണ് നമ്മുടെ തക്കാളി നീര്. ഇങ്ങനെ ചെയ്യുമ്പോൾ തക്കാളി നീരിനകത്തോട്ട് ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വലിയ മാറ്റം തന്നെ സംഭവിക്കും. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിത് തുടർച്ചയായിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല കിടു റിസൾട്ട് കിട്ടുന്നൊരു നല്ലൊരു പായ്ക്കാണ്. അപ്പോൾ ഇനി കളറില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഈ ഒരു പ്രയോഗത്തിൽ കൂടി നല്ല മുഖത്തിന് നല്ല കളറൊക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മുടെ സുപ്പു ഗ്യാരണ്ടി തന്നേക്കുന്നു, നിങ്ങൾ ചെയ്ത് നോക്കണം. തക്കാളിപ്പഴവും മഞ്ഞൾപ്പൊടിയൊന്ന് കവറിനകത്ത് പത്താ എന്താ കവറിനകത്തെ നമ്മുടെ മഞ്ഞൾപ്പൊടി നിങ്ങൾ ഉപയോഗിക്കരുത്. വീട്ടിൽ ഉണക്കി പൊടിച്ചതാണെങ്കിൽ അതെടുത്തോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമായി എവിടെ നിന്നെങ്കിലും കിട്ടുന്നെങ്കിൽ അത് വാങ്ങിച്ച് നിങ്ങൾ ഇതേപോലെ ടിപ്പുകളൊക്കെ ചെയ്തോളൂ. കവറ് കൂടി ഒരിക്കലും നമ്മുടെ മുഖത്ത് ഇടാൻ നോക്കരുത് കേട്ടോ. അപ്പോഴത്തേ തുടർച്ചയായിട്ടുള്ള നമ്മുടെ ഈ ഇതേമാതിരിയുള്ള കുട്ടി കുട്ടി ടിപ്പുകൾ കൊണ്ട് നല്ല മാറ്റങ്ങളുണ്ട് നമ്മുടെ സ്കിന്നിന്. ഞാൻ ഒത്തിരി നാളായായിരുന്നില്ല, ഇപ്പം അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. ഞാനൊരു അമ്മയ്ക്ക് വയ്യാതിരുന്ന സമയത്തൊന്നും ഒരു രണ്ട് രണ്ട് രണ്ടര ആഴ്ച ഒന്നും ഇടാതെ ഇരുന്നേ ഇത് മുഖത്ത്. അപ്പോൾ വീണ്ടും നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് നമുക്ക് മുഖത്ത്. എന്താ വെളുത്ത് തുടുത്തു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും.
ഇതൊക്കെ മാറും. നമ്മുടെ എന്താ ആ ചുളിവുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം. കാറ്റാണ് കൂട്ടുകാരെ, മിക്കവാറും എന്നെ ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോകും. സിറ്റൗട്ടിൽ നിന്നൊക്കെ പറത്തിക്കൊണ്ട് പോകും കാറ്റ്. അത്രയ്ക്ക് കാറ്റാണ്, എല്ലായിടത്തും കാറ്റാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേ നല്ല ഇതൊക്കെ ചെയ്യുന്നവർ കാണും കേട്ടോ, ഒരുപാട് ചേച്ചിമാർ ചെയ്യുന്നത് കാണും ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞി കുഞ്ഞി ടിപ്പുകൾ. അപ്പോൾ ചെയ്തിട്ടില്ല എന്നുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂ. അടുപ്പിച്ച് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നല്ല മുഖത്ത് നല്ല കളർ കിട്ടും, കിടുക്കാച്ച കളർ തന്നെ കിട്ടും നമുക്ക്. ആ കറുത്ത പാടുകളും ഒക്കെ മാറാൻ നല്ലതാണ് മുഖത്തെ. അപ്പോൾ ചെയ്ത് നോക്കൂ. എന്നിട്ട് സുപ്പുവിനെ വിവരം അറിയിക്കൂ. കമൻറ്റിൽ കൂടിയും വാട്സപ്പ് വഴിയൊക്കെ നിങ്ങൾക്ക് കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. എന്തായാലും കിടു റിസൾട്ടാണ്. ഇതേപോലുള്ള നാച്ചുറലായിട്ടുള്ള ടിപ്പുകളായിട്ട് സുപ്പു നാളെയും വരുന്നതാണ്. അപ്പോഴേ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുമെന്ന വിശ്വാസത്തോടെ സുപ്പു ഇന്നും പോവുകയാണ്. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട്, എളുപ്പത്തിനുള്ള ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.